IPL 2026 സീസണിലെ ഏറ്റവും ചർച്ചാവിഷയമായ ട്രാൻസ്ഫറുകളിൽ ഒന്നാണ് സഞ്ജു സാംസൺ രാജസ്ഥാൻ റോയൽസ് വിട്ട് ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് ചേക്കേറിയത്. നീണ്ട വർഷങ്ങൾ ഒരു ടീമിനെ നയിച്ച നായകൻ എന്ന പദവിയിൽ നിന്നും മാറി മറ്റൊരു നായകന് കീഴിൽ വെറും ഒരു വിക്കറ്റ് കീപ്പർ ബാറ്ററായി സഞ്ജു കളത്തിലിറങ്ങുമ്പോൾ അത് ക്രിക്കറ്റ് ലോകത്ത് വലിയ സംവാദങ്ങൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. മലയാളി ക്രിക്കറ്റ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം IPL എന്നാൽ സഞ്ജു സാംസണും രാജസ്ഥാൻ റോയൽസും തമ്മിലുള്ള അഭേദ്യമായ ബന്ധമായിരുന്നു. എന്നാൽ 2026 സീസണിൽ ആ ബന്ധം അവസാനിച്ചിരിക്കുകയാണ്. 5 വർഷത്തോളം രാജസ്ഥാൻ ടീമിനെ നയിച്ച സഞ്ജു ഇനി MS ധോണിയുടെ സ്വന്തം തട്ടകമായ ചെന്നൈ സൂപ്പർ കിങ്സിൽ ഋതുരാജിന് കീഴിൽ പാടണിയും. നായകസ്ഥാനത്തിന്റെ സമ്മർദ്ദമില്ലാതെ സഞ്ജു എന്ന ബാറ്റിംഗ് വിസ്മയത്തെ പൂർണ്ണ രൂപത്തിൽ കാണാൻ സാധിക്കുമെന്ന ആവേശത്തിലാണ് ആരാധകർ. സഞ്ജു സാംസൺ രാജസ്ഥാൻ വിടുമ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് അദ്ദേഹത്തിന്റെ നായക ഗുണങ്ങളെക്കുറിച്ചാണ്. ഇന്ത്യൻ സ്പിൻ ഇതിഹാസം ചഹൽ ഒരു അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങൾ സഞ്ജു എത്രമാത്രം മികച്ച നായകനായിരുന്നു എന്ന് അടിവരയിടുന്നു. തനിക്ക് IPL-ൽ ഏറ്റവും ഇഷ്ടപ്പെട്ട നായകൻ സഞ്ജുവാണെന്ന് ചഹൽ വെളിപ്പെടുത്തിയിരുന്നു. ഇതിന് അദ്ദേഹം നൽകുന്ന കാരണം സഞ്ജുവും MS ധോണിയും തമ്മിലുള്ള സാമ്യമാണ്. ധോണിയെ പോലെ തന്നെ കളിക്കളത്തിൽ അതീവ ശാന്തനായിരിക്കാൻ സഞ്ജുവിന് സാധിക്കാറുണ്ട്. എത്ര വലിയ സമ്മർദ്ദ ഘട്ടത്തിലും ബൗളർമാർക്കോ സഹതാരങ്ങൾക്കോ ആത്മവിശ്വാസം നൽകുന്ന രീതിയിലാണ് സഞ്ജു പെരുമാറാറുള്ളത്. ഈ ചിൽ മനോഭാവമാണ് സഞ്ജുവിനെ മറ്റ് നായകന്മാരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത്. ഒരു ബൗളർ എന്ന നിലയിൽ തനിക്ക് സഞ്ജു നൽകിയ സ്വാതന്ത്ര്യമാണ് തന്റെ കരിയറിലെ വലിയ വളർച്ചയ്ക്ക് കാരണമായതെന്നും ചഹൽ സാക്ഷ്യപ്പെടുത്തുന്നു. നീ എറിയുന്ന 4 ഓവറുകളിൽ ഞാൻ ഇടപെടില്ല, നിനക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകുന്നു എന്ന ഉറപ്പാണ് സഞ്ജു തന്റെ ബൗളർമാർക്ക് നൽകാറുള്ളത്. നായകന്റെയോ കോച്ചിന്റെയോ പ്ലാൻ അന്ധമായി പിന്തുടരാൻ സഞ്ജു ആരെയും നിർബന്ധിക്കാറില്ല. ബൗളർമാർക്ക് അവരുടെ ബുദ്ധിയും കഴിവും ഉപയോഗിച്ച് പന്തെറിയാൻ അദ്ദേഹം അനുവാദം നൽകുന്നു. ബൗളർമാരുടെ തന്ത്രങ്ങൾ ഗ്രൗണ്ടിൽ ഫലിക്കാതെ വരുമ്പോഴോ റൺസ് വിട്ടുകൊടുക്കുമ്പോഴോ മാത്രമാണ് സഞ്ജു അരികിലെത്തി നിർദ്ദേശങ്ങൾ നൽകുന്നത്. ഈ ശൈലി കളിക്കാർക്ക് വലിയ മാനസിക പിന്തുണയാണ് നൽകുന്നത്. 2021-ലാണ് സഞ്ജു രാജസ്ഥാൻ റോയൽസിന്റെ നായകസ്ഥാനം ഏറ്റെടുക്കുന്നത്. സ്റ്റീവ് സ്മിത്തിന് ശേഷം ടീമിന്റെ അമരത്തെത്തിയ സഞ്ജുവിന് മുന്നിൽ വലിയ വെല്ലുവിളികൾ ഉണ്ടായിരുന്നു. സഞ്ജുവിന്റെ ക്യാപ്റ്റൻസി കരിയറിലെ ഏറ്റവും തിളക്കമാർന്ന അധ്യായമായിരുന്നു 2022 സീസൺ. ടീമിനെ ഫൈനലിൽ എത്തിച്ചുകൊണ്ട് സഞ്ജു തന്റെ വിമർശകർക്ക് മറുപടി നൽകി. അന്ന് ചഹൽ 27 വിക്കറ്റുകളിലായി പർപ്പിൾ ക്യാപ്പ് സ്വന്തമാക്കിയത് സഞ്ജു നൽകിയ പിന്തുണയോടുകൂടി ഫലമായിരുന്നു. 2023-ൽ പ്ലേ ഓഫ് നേരിയ വ്യത്യാസത്തിൽ നഷ്ടമായെങ്കിലും 2024-ൽ വീണ്ടും ടീമിനെ പ്ലേ ഓഫിൽ എത്തിക്കാൻ സഞ്ജുവിന് സാധിച്ചു. യുവതാരങ്ങളെ വളർത്തുന്നതിലും അവർക്ക് കൃത്യമായ അവസരങ്ങൾ നൽകുന്നതിലും അദ്ദേഹം വലിയ പങ്ക് വഹിച്ചു. 2020-ന് ശേഷം ആദ്യമായാണ് സഞ്ജു ഒരു ടീമിന് ക്യാപ്റ്റൻ അല്ലാതെ വെറും ഒരു വിക്കറ്റ് കീപ്പർ ബാറ്ററായി കളിക്കുന്നത്. ചെന്നൈ സൂപ്പർ കിങ്സിനെ സംബന്ധിച്ചിടത്തോളം ധോണിക്ക് ശേഷമുള്ളൊരു വിശ്വസ്തനായ വിക്കറ്റ് കീപ്പറെയാണ് സഞ്ജുവിലൂടെ അവർക്ക് ലഭിച്ചിരിക്കുന്നത്. ക്യാപ്റ്റൻസിയുടെ ഉത്തരവാദിത്തം ഇല്ലാത്തതിനാൽ സഞ്ജുവിന് തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ കൂടുതൽ ആക്രമിച്ചു കളിക്കാൻ സാധിച്ചേക്കും. ധോണിയുടെയും ഋതുരാജിന്റെയും തന്ത്രങ്ങൾക്കൊപ്പം സഞ്ജുവിന്റെ അനുഭവ സമ്പത്ത് കൂടി ചേരുന്നത് ചെന്നൈ ടീമിന് വലിയ മുതൽക്കൂട്ടാകും. സഞ്ജു സാംസൺ എന്ന നായകനെ രാജസ്ഥാൻ റോയൽസ് മിസ് ചെയ്യുമെന്നതിലും സംശയമില്ല. എന്നാൽ ഒരു കളിക്കാരൻ എന്ന നിലയിൽ സഞ്ജുവിന്റെ കരിയറിലെ ഏറ്റവും മികച്ച സീസണായിരിക്കും ചെന്നൈയിലെ കന്നി സീസൺ എന്നും ആരാധകർ വിശ്വസിക്കുന്നു. ചഹലിനെ പോലെയുള്ള ലോകോത്തര താരങ്ങൾ നൽകിയ ഈ സാക്ഷി പത്രങ്ങൾ സഞ്ജു എന്ന വ്യക്തിയുടെയും നായകന്റെയും മഹത്വം വിളിച്ചോതുന്നതാണ്.